إن الحمد لله الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, കാരുണ്യവാനായ അള്ളാഹുവിന്റെ ആജ്ഞാനിർദ്ദേശങ്ങൾ ജീവിതത്തിൽ എപ്പോഴും പാലിക്കണം എന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതർഹിക്കുന്ന പരുവത്തിൽ വസിയത്ത് ചെയ്യുകയാണ്. ഒരു ബഹുമത സമൂഹത്തിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ബഹുമത സമൂഹത്തിൽ ജീവിക്കുമ്പോൾ പാലിക്കേണ്ട മര്യാദകളും മാന്യതകളും ഇല്ലാതാക്കുവാനും സാമുദായികമായ ധ്രുവീകരണത്തിന് കോപ്പുകൂട്ടാനും ശ്രമം നടക്കുന്നതിനെ കുറിച്ചാണ് കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ നമ്മൾ വിശദീകരിച്ചു വന്നത്. ഇസ്ലാമോഫോബിയ വ്യാപിക്കുന്ന കാലത്ത് നമ്മുടെ മതത്തെക്കുറിച്ച് നമുക്കൊരു ആത്മാഭിമാനം ഉണ്ടാവുകയും നാം ജീവിക്കുന്ന സാമൂഹിക പശ്ചാത്തലങ്ങളിൽ ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കും അവമതിപ്പുണ്ടാക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുന്ന സമീപനം സ്വീകരിക്കുക എന്നതാണ് അതിന്റെ ആശയങ്ങളായി ഉണ്ടായിരുന്നത്. ഇതര മതസ്ഥരുമായി ഒരു ബഹുമത സമൂഹമായി ജീവിക്കുമ്പോൾ മുസ്ലിങ്ങൾ അവരോട് കാത്തു സൂക്ഷിക്കേണ്ട മര്യാദകളും മാന്യതകളും ഇല്ലാതാക്കുവാനും വലാ ബറാ ബന്ധവും ബന്ധവിച്ഛേദനങ്ങളുടെയൊക്കെ പേരിൽ സാമൂഹികമായ കുഴപ്പങ്ങൾ ഉണ്ടാക്കുവാനും പുതിയ കാലഘട്ടത്തിൽ ബോധപൂർവമായി പരിശ്രമിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്നവരുണ്ട്. മുസ്ലിം ചെറുപ്പക്കാർക്കിടയിൽ, മുസ്ലിം യുവാക്കൾക്കിടയിൽ ദീനിന്റെയും മതത്തിന്റെയും പേരിൽ തീവ്രമായ ആശയങ്ങളെ കടത്തി കടത്തിവിടുവാനും ഒരു ബഹുമത സമൂഹത്തിൽ നിന്ന് നാം പിന്നിലേക്ക് വലിഞ്ഞു പോകുവാനും കാരണമായി തീരുന്ന പല ചിന്താഗതികളും വ്യാപകമായി പ്രചരിപ്പിക്കുന്നിടത്താണ് എന്ത് സമീപനമാണ് നാം സ്വീകരിക്കേണ്ടത് എന്ന വിഷയത്തെ പ്രസക്തമാക്കുന്നത്. ചില കാര്യങ്ങളാണ് ഇന്നത്തെ ഖുതുബയിൽ നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്. അറേബ്യൻ ഉപദ്വീപിൽ ആദ്യമായി ഒരു ബഹുമത സഹവർത്തിത്വം രേഖയായി എഴുതി സൂക്ഷിക്കപ്പെടുന്നത് അല്ലെങ്കിൽ എഴുതി തയ്യാറാക്കപ്പെടുന്നത് മദീന ചാർട്ടറിലൂടെയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലെത്തി മദീന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധികാരപരിധിയിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ യഹൂദരുണ്ടായിരുന്നു, അവിടെ ഖുറൈശികൾ ഉണ്ടായിരുന്നു, അവിടെ വ്യത്യസ്തങ്ങളായ മതവിഭാഗങ്ങളിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ ഉണ്ടായിരുന്നു. എങ്ങനെയാണ് ഇസ്ലാം അവരോടെല്ലാം സമീപനം സ്വീകരിച്ചത്? ഒരു ഇസ്ലാമിക ഭരണം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ മുസ്ലിം ആ മുസ്ലിങ്ങൾ ഭരണത്തിലേക്ക് എത്തുമ്പോൾ ഞങ്ങൾ ഈ നാട് വിട്ടു പോകേണ്ടി വരും എന്ന് മുസ്ലിങ്ങളെ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ സമൂഹത്തിനിടയിൽ ഭയപ്പാടുണ്ടാക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. മുസ്ലിങ്ങൾക്ക് അധികാരം കിട്ടിയാൽ അവരെ നാടില്ലാതാക്കുമെന്ന് ഇസ്ലാമിനെ കുറിച്ചും മുസ്ലിങ്ങളെ കുറിച്ചും തെറ്റായ ധാരണകൾ വ്യാപകമായി പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. എന്നാൽ ലോകത്താദ്യമായി എവിടെയാണ് ഇസ്ലാമിന് ഭരണം കിട്ടുന്നത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിലാണ് മദീനയിൽ ഒരു ഭരണകൂടം ഉണ്ടാകുന്നത്. അവിടെയുള്ള മുസ്ലിങ്ങളും ജൂതന്മാരും മുശ്രിക്കുകളും അടക്കം പതിനായിരത്തോളം ആളുകൾ ഉണ്ടായിരുന്നു അന്ന് മദീനയിൽ. മദീനക്കാർ പരസ്പരമുള്ള ഒരു ബന്ധം രൂപപ്പെടുത്തുവാൻ പ്രവാചകൻ തീരുമാനിക്കുകയും നിശ്ചയിക്കുകയും ചെയ്തു. മദീനയിൽ ജീവിക്കുന്ന എല്ലാവരുടെയും അവകാശങ്ങളെ സംരക്ഷിക്കുവാനും അവരുടെ ബാധ്യതകളെ കുറിച്ച് ഓർമ്മപ്പെടുത്തുവാനും എഴുതി തയ്യാറാക്കിയ ഒരു രേഖയാണ്, ഒരു ഭരണഘടനയാണ് മദീന ചാർട്ടർ എന്നറിയപ്പെടുന്നത്. ഇതിനായി തയ്യാറാക്കിയ ഈ രേഖ സ്വഹീഫത്തുൽ മദീന എന്നുകൂടി അറിയപ്പെടുന്നുണ്ട്. മുസ്ലിങ്ങളും മുസ്ലിങ്ങളല്ലാത്തവരും തമ്മിലുള്ള ബന്ധം, മുസ്ലിങ്ങളും മുസ്ലിങ്ങളും സ്വീകരിക്കേണ്ട സമീപനം, ഇതെല്ലാം ഈ വ്യവസ്ഥയിൽ കൃത്യമായി രേഖപ്പെടുത്തുന്നത് ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. മദീനയിലെ ജൂതഗോത്രങ്ങൾ, മദീനയിലേക്ക് മുഹാജിറുകളായി കടന്നു വന്നവർ, മദീനയിൽ ജീവിച്ചിരുന്ന അൻസ്വാരികളായ ആളുകൾ, ക്രൈസ്തവരായ വിഭാഗങ്ങൾ, ഇവരടക്കമുള്ള മുഴുവൻ ആളുകളെയും ഒരൊറ്റ ഉമ്മത്തായിട്ടാണ് ഇസ്ലാം പരിഗണിച്ചത്. മദീന കരാറിലെ, മദീന ചാർട്ടറിലെ ഏറ്റവും പ്രസിദ്ധമായ ഒരു വാചകമുണ്ട്, ഇന്നഹും ഉമ്മത്തുൻ വാഹിദ മിൻ ദൂനിന്നാസ്.
മറ്റുള്ളവരിൽ നിന്ന് മദീനയിലെ മുഴുവൻ ആളുകൾക്കുമുള്ള പ്രത്യേകത, നിങ്ങളൊരൊറ്റ ഉമ്മത്താണ്. മുസ്ലിങ്ങളെ കുറിച്ച് മാത്രമല്ല ഉമ്മത്ത് എന്ന് ഈ കരാറിൽ പ്രയോഗിക്കപ്പെടുന്നത്. അവിടെയുള്ള യഹൂദികൾ, അവിടെയുള്ള ക്രൈസ്തവരായ ആളുകൾ, ആ നാട്ടിലുണ്ടായിരുന്ന മുശ്രിക്കുകൾ, അവിടെ ഉണ്ടായിരുന്ന വിശ്വാസികളായ ആളുകൾ, ഇവരെല്ലാവരെയും പരാമർശിക്കുന്ന പ്രയോഗമാണ് നിങ്ങളൊരു ഉമ്മത്താണ് മദീനയിൽ ജീവിക്കുന്ന ഈ മനുഷ്യരെന്ന് പറയുന്നത്. മദീനക്കൊരു പ്രശ്നമുണ്ടായാൽ നിങ്ങൾ പരസ്പരം സഹായിക്കണം, സഹകരിക്കണം. മദീനയെ ആക്രമിക്കാൻ ആരെങ്കിലും വരുന്നാൽ നിങ്ങൾ ഒരുമിച്ച് നിൽക്കണം. മദീനക്ക് വേണ്ടി നിങ്ങൾ എല്ലാവരും ഒരു മനസ്സായി നിലകൊള്ളണം എന്നതാണ് മദീന ചാർട്ടറിന്റെ ഏറ്റവും പ്രസക്തമായ ഭാഗം. വീണ്ടും നമുക്ക് കാണാൻ കഴിയും, തീർച്ചയായും ഈ കരാറിൽ പങ്കാളികളായവർ മറ്റു ജനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരൊറ്റ ഉമ്മത്താണ്. അന്നയഹൂദ ബനി ഔഫിൻ ഉമ്മത്തു മഅൽ മുഅ്മിനീൻ. ഔഫ് ഗോത്രം യഹൂദികളുടെ ഗോത്രമാണ്, അവർ വിശ്വാസികളുടെ കൂടെയാണ്. എന്നിട്ട് അതിന് തൊട്ടടുത്ത വാചകം ലിൽ യഹൂദി ദീനുഹും. എന്നാൽ ഈ മതം പരസ്പരം ഒരു ഒരു സംയോജിപ്പിച്ചുകൊണ്ട് പുതിയൊരു മതമുണ്ടാക്കലല്ല ബഹുമത സമൂഹത്തിൽ ജീവിക്കുന്നവരുടെ പ്രത്യേകത. യഹൂദികൾക്ക് അവരുടെ മതമുണ്ട്, അതേപോലെ തന്നെ വലിൽ മുസ്ലിമീന ദീനുഹും, മുസ്ലിങ്ങൾക്ക് അവരുടെ മതമുണ്ട്. ഖുർആൻ ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, അവർക്ക് അവരുടെ മതം. മതപരമായ അവകാശങ്ങളെയും ബാധ്യതകളെയും നിലനിർത്തിക്കൊണ്ട് പരസ്പര സ്നേഹത്തിലും സൗഹൃദത്തിലും ജീവിക്കാൻ ഇസ്ലാം ഏറ്റവും അനുയോജ്യമാണ് എന്ന് പഠിപ്പിച്ച മാതൃകയാണ് മദീനയുടെ ചരിത്രത്തിൽ, ഇസ്ലാമിന്റെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. മുസ്ലിങ്ങൾക്ക് ആധിപത്യമുള്ള ഇടങ്ങളിൽ പോലും ബഹുമത സമൂഹത്തിൽ കാത്തു സൂക്ഷിക്കേണ്ട പാരസ്പര്യ ബന്ധത്തെക്കുറിച്ച് ഇസ്ലാമിന് സമഗ്രമായ കാഴ്ചപ്പാടുണ്ട്. ഇസ്ലാമിന് വളരെ കൃത്യമായ നിലപാടുകളുണ്ട്. ഇന്ത്യൻ സാഹചര്യത്തിൽ അങ്ങനെ പാടില്ല, ഒഴുക്കിനൊപ്പിച്ച് നമ്മൾ നീങ്ങണം, ചെരുപ്പിനൊപ്പിച്ച് കാല് മുറിക്കണം എന്ന് പറയുന്നവരുണ്ട്. ഇസ്ലാമും മുസ്ലിങ്ങളും ഇസ്ലാമിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അത് ഒരു ബഹുമത സമൂഹത്തിൽ പാലിക്കാൻ പാടില്ല, കൊള്ളാത്തതാണ് എന്ന് വിശ്വസിക്കുന്ന മുസ്ലിങ്ങളുള്ള ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ ബഹുമത സമൂഹത്തിൽ ഭരണമുണ്ടെങ്കിലും ഭരണമില്ലെങ്കിലും എങ്ങനെയാണ് ഇസ്ലാമും മുസ്ലിങ്ങളും ജീവിക്കേണ്ടത്? അതിന് ഒരു വ്യത്യാസവുമില്ല. അവർക്ക് അവരുടെ മതം, നമുക്ക് നമ്മുടെ മതം. പരസ്പര ബഹുമാനമുണ്ടാകണം, ആദരവുണ്ടാകണം. ആ രാജ്യത്തോട് നാം സ്വീകരിക്കുന്ന കരാറുകൾ പാലിക്കുകയും ആ കരാറുകളിൽ മുന്നോട്ട് പോകുകയും ചെയ്യണം. ഇരുപത്തിമൂന്ന് വർഷത്തെ പ്രവാചകന്റെ ജീവിതം നമുക്ക് പകർന്നു നൽകുന്ന പൊതുവായ കാഴ്ചപ്പാടാണ് ഈ മദീന കരാറുകളിലൂടെ, മദീനയുടെ ഭരണ ഭരണഘടനയിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അമുസ്ലിങ്ങളെ ആജന്മ ശത്രുക്കളായി കാണുന്ന ഒരു സമീപനം ഇസ്ലാമിലില്ല. ഇന്ന് വലാഇന്റെയും ബറാഇന്റെയും പേരിൽ ബന്ധവും ബന്ധവിച്ഛേദനവും പുതിയ ചെറുപ്പക്കാർക്കിടയിൽ കടത്തിവിട്ട് വർഗീയമായി മുസ്ലിങ്ങളെ ചേരിതിരിക്കാൻ, അമുസ്ലിങ്ങളുമായുള്ള ബന്ധങ്ങളുടെ പേരിൽ വിള്ളലുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. എന്നാൽ ഇസ്ലാം എന്താണ് വിശുദ്ധ ഖുർആൻ തിരുസുന്നത്തും ആവശ്യപ്പെടുന്നത്? വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അസല്ലാഹു വയജഅല ബൈനകും വബൈനൻ ബൈനല്ലദീന ആദൈതും മിൻഹും മവദ്ദ, നിങ്ങളുടെ ശത്രുക്കളായിരുന്ന ആളുകൾ അവരിൽ നിങ്ങൾക്കും അവരിൽ നിന്നും നിങ്ങൾക്ക് നിങ്ങൾക്കിടയിലും ശത്രുത പുലർത്തിയവർക്കിടയിൽ ഒരു സ്നേഹമുണ്ടായേക്കാം. അള്ളാഹു ഒരു പ്രതീക്ഷയാണ് ഇത്തരം നിലപാടുകളിലൂടെ മുന്നോട്ട് വെക്കുന്നത്. നിങ്ങൾക്കിടയിൽ ആ സ്നേഹമുണ്ടായേക്കാം എന്നുള്ളത് ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ഒരു പ്രതീക്ഷയാണ്. ആ സ്നേഹമുണ്ടാകാൻ നാം സ്വീകരിക്കേണ്ട സമീപനം എന്താണ്? ഭിന്നതകൾ കാക്കം കൂട്ടുകയല്ല, പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന വർഗീയത പറയുകയല്ല, ചേരിതിരിവുകൾക്കുള്ള നിലപാടുകൾ സ്വീകരിക്കുകയല്ല, മറിച്ച് നല്ല മുസ്ലിങ്ങളായി ജീവിക്കുക. നിങ്ങളുടെ നിലപാടുകൾ നിങ്ങൾ ഈ സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കുക. അവർക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ടായേക്കാം, അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ടായേക്കാം, നിങ്ങൾക്കിടയിലും അവർക്കിടയിലും അനുരഞ്ജനമുണ്ടായേക്കാം എന്നുള്ളത് ഖുർആനിന്റെ പ്രതീക്ഷയാണ്. എല്ലാവരോടും മാനുഷികവും മാനവികവുമായ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കണമെന്നാണ് ഇസ്ലാമിന്റെ കൽപ്പന. പകയോ പ്രതികാരമോ അല്ല വേണ്ടത്. അമുസ്ലിങ്ങളായ മനുഷ്യരോട് പകയോ വിദ്വേഷമോ വെറുപ്പോ അല്ല വിശ്വാസികൾക്കുണ്ടായ ഉണ്ടാകേണ്ടത്. അവർക്ക് ഹിദായത്ത് കിട്ടണമെന്ന സ്നേഹമാണ്, പ്രാർത്ഥനയാണ് വിശ്വാസികളുടെ മനസ്സിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കേണ്ടത്. അല്ലാഹു അഅസ്സൽ ഇസ്ലാമ ബിഅഹബ്ബി ഹാദൈനി റജുലൈനി ഇലൈക ബിഅബീ ജഹൽ ഔ ബിഉമർ ബിൻ ഖത്താബ്. പ്രവാചകന്റെ ഒരു പ്രാർത്ഥനയാണ്. പ്രവാചകൻ പ്രാർത്ഥിക്കുന്നത് ആരെക്കുറിച്ചാണ്? ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രുക്കളാണ് മക്കയിലെ രണ്ടാളുകൾ, അബൂജഹലും ഉമർ ബിൻ ഖത്താബ്. ഏറ്റവും വലിയ ശത്രുക്കൾ. അബൂജഹലിന്റെ പ്രത്യേകത, ആദ്യത്തെ ദിവസം തന്നെ പ്രവാചകൻ ആക്ഷേപിച്ച ആളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പച്ചയായി വിമർശിച്ച് ആക്ഷേപിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്ത ആളാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പ്രത്യേകത, ഇസ്ലാമിന് മുമ്പ് ഊരിപ്പിടിച്ച വാളുമായി റസൂലുള്ളാഹിനെ കൊല്ലാൻ വന്ന ആളാണ്. പക്ഷേ പ്രവാചകന്റെ പ്രാർത്ഥന നമുക്ക് ഹദീസിൽ കാണാൻ കഴിയും. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ ബിഅഹബ്ബി ഹാദൈനി റജുലൈനി ഇലൈക. അല്ലാഹുവേ, ഇവർ രണ്ടാ രണ്ടിൽ ഒരാളെ കൊണ്ട് നീ ഇസ്ലാമിനെ ഇസ്സത്തുണ്ടാക്കണം. പ്രവാചകന്റെ പ്രാർത്ഥനയാണ്. നമുക്കൊരാളോടും ശത്രുതയല്ല, നിറഞ്ഞ സ്നേഹമാണ്, പ്രാർത്ഥനയാണ്. നമ്മുടെ മനസ്സിൽ എല്ലാവർക്കും ഈ വെളിച്ചമെത്താനുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത് എന്നാണ് പ്രവാചകന്റെ ജീവിതം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അമുസ്ലിങ്ങളായ ആളുകളെ ജോലിക്ക് വിളിക്കാൻ പാടില്ല, അവരെ നമ്മുടെ വീട്ടിൽ സ്ഥാപനങ്ങളിൽ ജോലിക്ക് നിർത്താൻ പാടില്ല, അവരെ നമുക്കിടയിലേക്ക് കൊണ്ടുവരാൻ പാടില്ല എന്ന് പ്രമേയം പാസാക്കി നടത്തുന്ന ആളുകൾ, ബോധപൂർവം അത്തരം പ്രചരണങ്ങൾ നടത്താൻ ശ്രമിക്കുന്നവർ എല്ലാ മതവിഭാഗങ്ങളിലുമുണ്ട്. മുസ്ലിങ്ങളാണോ ഫ്ളാറ്റില്ല, മുസ്ലിങ്ങളാണോ ജോലിയില്ല, മുസ്ലിമാണോ നിങ്ങൾക്ക് ഈ നിങ്ങൾക്കിവിടെ വീടില്ല എന്ന് പറയുന്ന വാർത്തകൾ നിരന്തരം നമ്മൾ കേൾക്കുന്നു. മറുഭാഗത്തും അത്തരം പ്രചരണങ്ങൾ ശക്തിപ്പെടുന്നു. നിങ്ങളെ മുസ്ലിങ്ങളാണോ, നിങ്ങൾക്കിവിടെ വീടില്ല എന്ന് പറയുന്ന ശബ്ദങ്ങൾ ഒരിക്കലും ഒരു വിശ്വാസിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ല. കാരണം പ്രവാചകന്റെ പ്രത്യേകത, അന്ന ഉലാമം മിനൽ യഹൂദി കാന കാന യഖുദുമുൻ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകന്റെ ഭൃത്യരായി, റസൂലുള്ളാഹിന്റെ കൂടെ റസൂലുള്ളാഹിന്റെ പി എ ആയി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ചെറുപ്പക്കാരനെ നിശ്ചയിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പ്രത്യേകത യഹൂദികളിൽപ്പെട്ട അന്ന ഉലാമൻ മിൻ യഹൂദ്, യഹൂദികളിൽപ്പെട്ട ജൂതനായ ഒരു ചെറുപ്പക്കാരൻ പ്രവാചകന്റെ കൂടെ റസൂലുള്ളാഹിന്റെ പി എ ആയി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ച ചരിത്രമാണ് ഇസ്ലാമിനെ ലോകത്തിന്റെ മുന്നിൽ പറയാനുള്ളത്. അവിടെയാണ് ബന്ധവും ബന്ധവിച്ഛേദനവും ഒക്കെ നമ്മുടെ കുട്ടികൾക്കിടയിൽ തെറ്റായ രൂപത്തിൽ പ്രചരിപ്പിക്കാനും പഠിപ്പിക്കാനുമൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഖൈബർ ഇസ്ലാം വിജയിക്കുന്നു. ഖൈബറിലെ ഭൂമി ആരുടേത്? യഹൂദികളുടെ കയ്യിലാണ്. ഇസ്ലാമിനെതിരെ പോരാട്ടത്തിന് വന്നപ്പോ മദീന അവരെ പ്രതിരോധിക്കുന്നു. മദീനയിലെ ശക്തമായ പ്രതിരോധത്തിന് മുന്നിൽ ഖൈബറിലെ യഹൂദികൾ പരാജയപ്പെടുന്നു. ആ നാട് മുസ്ലിങ്ങളുടെ കീഴിലാകുന്നു. ഇസ്ലാം സ്വീകരിച്ച സമീപനം എന്താ? യഹൂദികളോട് നിങ്ങൾ ഈ രാജ്യം വിട്ടു പോകണം, നിങ്ങൾ ഈ നാട്ടിൽ നിന്ന് പുറത്തു പോകണം. അല്ല, നിങ്ങൾക്ക് ഈ നാട്ടിൽ താമസിക്കാം, നിങ്ങൾക്ക് ഈ രാജ്യത്ത് കൃഷി ചെയ്യാം, നിങ്ങൾക്ക് ഈ രാജ്യത്ത് അവകാശങ്ങളുണ്ട്, നിങ്ങളുടെ അവകാശങ്ങൾ അനുസരിച്ച് പ്രയാസങ്ങളില്ലാതെ നിങ്ങൾക്ക് ഈ മണ്ണിൽ ജീവിക്കാം എന്ന സ്വാതന്ത്ര്യമാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. അങ്ങനെയാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. എത്ര സുന്ദരമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അപ്പൊ ബഹുമത സമൂഹത്തിൽ ഭിന്നതകൾ ഉണ്ടാക്കുന്ന നിലപാടുകളല്ല നാം സ്വീകരിക്കേണ്ടത്. മാതാപിതാക്കളോട് പോലും, മാതാപിതാക്കൾ വിശ്വാസികളല്ല എങ്കിൽ നിങ്ങൾ അവരോട് സ്വീകരിക്കേണ്ട സമീപനം എന്താ? അവർക്ക് നന്മ ചെയ്യാൻ ഒരു തടസ്സവുമില്ല. അസ്മാ റളിയല്ലാഹു അൻഹ പ്രവാചകന്റെ അടുക്കൽ വന്ന് ചോദിക്കുന്നുണ്ട്, ഉമ്മയോട്, ഉമ്മ എന്നോട് സഹവസിക്കാൻ ആഗ്രഹിക്കുന്നു, ഞാൻ എന്ത് നിലപാട് സ്വീകരിക്കണം? എന്റെ സ്വത്താണ് ഉമ്മ ആഗ്രഹിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി, ആ ഉമ്മയോട് ഏറ്റവും നല്ല രൂപത്തിൽ നീ പെരുമാറണം. ആരോടാ? അമുസ്ലിങ്ങളായ മാതാപിതാക്കളോട്. ഏത് കാര്യത്തിലല്ലാതെ, നിങ്ങളോട് അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കാൻ പറയുന്ന കാര്യത്തിലല്ലാതെ എല്ലാ കാര്യങ്ങളിലും അവരുടെ ആവശ്യങ്ങൾ നിങ്ങൾ നിർവഹിക്കണം, അവരോടുള്ള ബാധ്യതകൾ നിങ്ങൾ നിറവേറ്റണം. വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഹുസ്ന. നിങ്ങൾ ആ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം, കാരുണ്യം ചെയ്യണം. വൈൻ ജാഹദാക ലിതുശ്രിക ബി മാ ലൈസ ലക ബിഹി ഇൽം. നിനക്കറിയാത്ത ശിർക്ക് ചെയ്യാൻ, അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ പറയുന്ന വിഷയത്തിലല്ലാതെ മാതാപിതാക്കളുടെ നിലപാടുകളോട് നീ ചേർന്ന് നിൽക്കണം എന്നാണ് അമുസ്ലിങ്ങളായ മാതാപിതാക്കളോട് പോലും സമീപനം സ്വീകരിക്കാൻ ഇസ്ലാം പറയുന്നത്. എല്ലാവരോടും ഉള്ള ഇസ്ലാമിന്റെ കാഴ്ചപ്പാടാണ്. ഒരു ബഹുമത സമൂഹത്തിൽ എല്ലാവരെയും ഉമ്മത്തായി അവനവന്റെ വിശ്വാസങ്ങൾക്ക് അവകാശം നൽകി ബഹുമാനം നൽകി ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് ഇസ്ലാമിക ഭരണമുള്ളിടത്തും ഇസ്ലാമിക ഭരണമില്ലാത്തിടത്തും നാം സ്വീകരിക്കേണ്ട സമീപനം. ആ രാജ്യത്തിന്റെ ഭരണഘടനയോടും അവിടുത്തെ നിയമങ്ങളോടും മാന്യമായ രൂപത്തിൽ വർത്തിക്കുക എന്നതാണ് ഒരു മുസ്ലിമിന്റെ ബഹുമത സമൂഹത്തിൽ ജീവിക്കുമ്പോഴുള്ള ബാധ്യത എന്ന് നാം തിരിച്ചറിയണം. അത് ഇസ്ലാമിനെ മനസ്സിലാക്കാനുള്ള നന്മയാണ്, ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇന്നൽ ഹംദുലില്ലാഹ് വലാ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വനുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, കാരുണ്യവാനായ അള്ളാഹുവിന്റെ ആജ്ഞാനിർദ്ദേശങ്ങൾ ജീവിതത്തിൽ എപ്പോഴും പാലിക്കണം എന്ന് രണ്ടാമതായും ഓർമ്മപ്പെടുത്തുകയാണ്, അതർഹിക്കുന്ന ഗൗരവത്തിൽ വസിയത്ത് ചെയ്യുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ ഭരണം നടത്തുന്ന കാലത്ത് യമാമയിലെ ഭരണാധികാരിയായിരുന്ന സുമാമത്ത് ബിൻ ഉസാൽ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രുക്കളിൽ ഒരാളായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടെടുത്തു വെച്ച് കൊല്ലണമെന്നത് സുമാമത്ത് ബിൻ ഉസാലിന്റെ കൽപ്പനയായിരുന്നു. ഒരിക്കൽ മദീനയിലെ അതിർത്തികളിൽ കാവൽ നിൽക്കുന്ന ആളുകളുടെ കൈകളിൽ സുമാമത്ത് ബിൻ ഉസാൽ വേഷം മാറി മദീന അദ്ദേഹത്തിന്റെ അതിർത്തിയിലൂടെ കടന്നു പോകുമ്പോൾ ഈ മുസ്ലിം സമൂഹത്തിന്റെ കൈകളിൽ അകപ്പെടുന്നു. അവർക്കിത് സുമാമത്ത് ബിൻ ഉസാലാണെന്ന് മനസ്സിലായില്ല. മദീനത്തെ പള്ളിയിൽ അദ്ദേഹത്തെ കൊണ്ടുവന്നു. പള്ളിയിൽ അദ്ദേഹത്തെ ബന്ദിയാക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിലേക്ക് കടന്നു വന്ന് നോക്കുമ്പോൾ തന്നെ പ്രവാചകന് മനസ്സിലായി ഇത് സുമാമത്ത് ബിൻ ഉസാലാണ്, ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രുവാണ് മദീനത്തെ പള്ളി. പ്രവാചകൻ തന്റെ സഹ സഹപ്രവർത്തകരോട്, തന്റെ സ്വഹാബികളോട് സുമാമത്ത് ബിൻ ഉസാലാണെന്ന് വ്യക്തമാക്കിയില്ല, പറഞ്ഞില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, എന്താണ് എന്റെ അവസ്ഥ? അദ്ദേഹം പറഞ്ഞു, താങ്കൾ മാന്യനാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു, മാന്യമായി പെരുമാറും എന്ന് ഞാൻ വിചാരിക്കുന്നു. റസൂലുള്ളാഹി ഒട്ടകത്തിന്റെ പാല് കൊണ്ടുവരാൻ പറഞ്ഞു. അദ്ദേഹത്തിന് പാല് കുടിക്കാൻ കൊടുത്തു. ഈത്തപ്പഴം കൊണ്ടുവരാൻ പറഞ്ഞു, അത് ഭക്ഷണമായി കൊടുത്തു. അദ്ദേഹത്തിന്റെ ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. രണ്ടാമത്തെ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു, എന്താണ് എന്റെ അവസ്ഥ? അദ്ദേഹം പറഞ്ഞു, താങ്കൾ മാന്യനാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നും അദ്ദേഹത്തിന് പാലും ഭക്ഷണവും ഒക്കെ നൽകി, ആവശ്യങ്ങളൊക്കെ നിർവഹിച്ചു നൽകി. മൂന്നാമത്തെ ദിവസവും ഇത് തന്നെ ആവർത്തിക്കപ്പെട്ടു. മൂന്നാമത്തെ ദിവസം പ്രവാചകൻ അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, അദ്ദേഹത്തെ വിടാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തെ അഴിച്ചു വിട്ടു. അവർ പോയതിനു ശേഷം സ്വഹാബികളോട് റസൂലുള്ളാഹി ചോദിച്ചു, അത് ആരാണെന്ന് അറിയുമെന്ന് ചോദിച്ചു. ഇല്ല പ്രവാചകരെ, അത് സുമാമത്ത് ബിൻ ഉസാലാണ്, യമാമയിലെ ഭരണാധികാരി. സ്വഹാബികൾക്കൊക്കെ വലിയ അത്ഭുതമായി. ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രു മുഹമ്മദ് നബിയെ കണ്ടെടുത്ത് വെച്ച് കൊല്ലാൻ നടക്കുന്ന അത്രയും വലിയ ശത്രുവിനോട് പ്രവാചകന്റെ പെരുമാറ്റമായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞു, സുമാമത്ത് ബിൻ ഉസാൽ മദീനത്തെ പള്ളിയിലേക്ക് കയറി വരുന്നുണ്ട്. അദ്ദേഹം വന്നു. അദ്ദേഹം വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തിരുന്നു. പ്രവാചകന്റെ കൈകൾ അദ്ദേഹം ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. സുമാമത്ത് ബിൻ ഉസാലിന്റെ അടുത്ത വാചകം, എനിക്ക് ഈ ഭൂമിയിൽ ഏറ്റവും വെറുക്കപ്പെട്ട മുഖം അങ്ങയുടെ മുഖമായിരുന്നു. ഈ ലോകത്ത് അങ്ങയുടെ മുഖത്തോളം വെറുത്തൊരു മുഖമില്ല. പക്ഷേ ഇന്നെന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ട മുഖമെന്ന് പറയുന്നത് മുഹമ്മദ് നബിയെ അങ്ങയുടെ മുഖമാണ്.
ഈ ഭൂമിയിൽ എനിക്ക് ഏറ്റവും വെറുക്കപ്പെട്ട മതം എന്ന് പറയുന്നത് ഇസ്ലാമായിരുന്നു. ഇന്നെന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ഇസ്ലാം എന്ന് പറയുന്ന ഈ മതമാണ്. എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വെറുക്കപ്പെട്ട നാട് ഈ മദീനയായിരുന്നു. ഇന്നെന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട നാട് ഈ മദീനയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈപിടിച്ച് അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്നു. നമ്മുടെ നിലപാടുകൾ എന്താകണം എന്ന ചോദ്യത്തിന് ഉത്തരമാണ്. നമ്മുടെ സമീപനങ്ങൾ എന്താകണം എന്ന ചോദ്യത്തിന് മണിക്കൂറുകളോളം നീണ്ട പ്രഭാഷണങ്ങളുടെ വിഷയാവതരണങ്ങളിൽ നിന്ന് ആവശ്യമൊന്നുമില്ല. പ്രവാചകന്റെ ജീവിതം എന്താണ്? ഇതാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ശത്രുക്കളോടും മിത്രങ്ങളോടും മനുഷ്യരോടുമുള്ള പ്രവാചകന്റെ പെരുമാറ്റവും സ്വഭാവവും അതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മതത്തോട് നമുക്കൊരു ആത്മവിശ്വാസം ഉണ്ടാകണം. നമ്മുടെ മതത്തോട് നമുക്കൊരു താല്പര്യം ഉണ്ടാകണം, ഇഷ്ടമുണ്ടാകണം. നമ്മുടെ മതം എന്ന് പറയുന്നത്, ഇസ്ലാം എന്ന് പറയുന്നത് കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും ഒക്കെ ഒരു മതമാണ്. ഇസ്ലാമിന്റെ അർത്ഥം തന്നെ സമാധാനമെന്നാണ്. പക്ഷെ ഇസ്ലാമോഫോബിയ, ഇസ്ലാം പേടി, അങ്ങനെയുണ്ടോ? സമാധാന പേടി എന്നൊരു വാക്ക് അർത്ഥം മലയാള വാക്ക് നമുക്ക് മലയാളത്തിൽ സമാധാനത്തിന് പേടി. ഇസ്ലാം എന്ന് പറഞ്ഞാൽ സമാധാനം. എന്തുകൊണ്ടാണെന്നറിയോ പേടി ആളുകൾക്കുണ്ടാകുന്നത്? നമുക്ക് ഇസ്ലാമിനെ കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്. ഒരാൾക്ക് രാത്രിയെ പേടിയാണ്. രാത്രിയാണോ ചികിത്സിക്കേണ്ടത്? പേടിയുള്ള മനുഷ്യനെയാണോ ചികിത്സിക്കേണ്ടത്? ഒരാൾക്ക് വെള്ളത്തെ പേടി, വെള്ളത്തെയാണോ ചികിത്സിക്കേണ്ടത്? അല്ലെങ്കിൽ വെള്ളത്തെയാണോ ബോധവൽക്കരിക്കേണ്ടത്? പേടിയുള്ള മനുഷ്യനെയാണ് ബോധവൽക്കരിക്കുന്നത്. ഇസ്ലാമോ ഇസ്ലാം പേടി, ഇസ്ലാമിനെയാണോ ചികിത്സിക്കേണ്ടത്? പേടിയുള്ള മനുഷ്യനെയാണ് ചികിത്സിക്കേണ്ടത്. എങ്ങനെയാണ് ചികിത്സിക്കേണ്ടത്? പ്രവാചകൻ ഈ കാണിച്ചു തന്ന മാതൃകയാണ് ആ ജീവിതം, ആ മര്യാദകളാണ് ആ ജീവിതം. പത്തു കൊല്ലം പ്രവാചകന്റെ കൂടെ ജീവിച്ചു. ഛേ, അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞിട്ടില്ല. നമ്മുടെ കൂടെ പത്ത് ദിവസം നടക്കാൻ മനുഷ്യർക്ക് കഴിയുമോ? അതുകൊണ്ട് മാന്യമായി ഏറ്റവും നല്ല നിലപാടുകൾ ജീവിതത്തിൽ സ്വീകരിക്കാൻ കഴിയുന്ന വിശ്വാസികളായി നമ്മൾ മാറുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സമാധാനവും ശാന്തിയും പുലരുന്ന നല്ല പ്രഭാതങ്ങൾക്ക് വേണ്ടി നാം പ്രവർത്തിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ ഈ സ്വതക്ക ഈ പള്ളിയുടെ പരിപാലനത്തിനും ദഅവത്തിനും ഒക്കെ വേണ്ടിയുള്ളതാണ്. അതിനോട് നിങ്ങൾ നല്ല രൂപത്തിൽ സഹകരിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു എല്ലാ നന്മകളിലും നമ്മെ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. എല്ലാ തിന്മകളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു സിറാത്തുൽ മുസ്തഖീമായ മാർഗത്തിലൂടെ ഞങ്ങളെ നീ വഴി നടത്തണമേ. നിന്റെ നീ ഇഷ്ടപ്പെട്ട നിന്റെ പ്രവാചകന്മാരോടും ശ്രോതാക്കളോടും സിദ്ദീഖുകളോടും സോലിയങ്ങളോടും കൂടെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെ നീ ഒരുമിച്ച് ചേർക്കണം റഹ്മാനെ. രോഗികളായ ഒരുപാട് ആളുകൾ പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് ചെയ്ത ഒട്ടേറെ ആളുകളുണ്ട്. ആശുപത്രികളിൽ പ്രയാസപ്പെടുന്നവരുണ്ട്. എല്ലാവരുടെയും രോഗങ്ങൾ നീ ശിഫയാക്കി കൊടുക്കണം റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകളുടെയും ഖബർ ജീവിതം നീ വിശാലമാക്കി കൊടുക്കണം റഹ്മാനെ. ഞങ്ങളെയും അവരെയും എല്ലാം നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് ചേർത്ത് അനുഗ്രഹിക്കണം റഹ്മാനെ. ലോകത്തിന്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾ എല്ലാവർക്കും നീ സമാധാനം നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء والأموات إنك مجيب الدعوات ويا قاضي الحاجات. اللهم اجرنا من النار، اللهم اجرنا من النار، اللهم اجرنا من النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين.